ഗുരുഭ്യോ നമഃ. ഗണപതേ നമ. ഭഗവതിയെ ഭോലേനാഥ്. ലളിതാസഹസ്രനാമത്തിൽ എൺപത്തിരണ്ടാമത്തെ നാമം കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക എന്നുള്ള നാമം. ഭണ്ഡാസുരൻ്റെ കഥ കഴിയുകയാണ് ഇവിടെ. ഭണ്ഡാസുരനെ മഹാകാമേശാസ്ത്രം കൊണ്ട്, കാമേശ്വരാസ്ത്രം കൊണ്ട് ഭഗവതി ദഹിപ്പിച്ചു കളയുകയാണ്. ആ നാമം നോക്കാം. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക. കാമേശ്വരാസ്ത്രം കൊണ്ട് കാമങ്ങളുടെ ഈശനായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള ആ കാമേശ്വരൻ്റെ ആ അസ്ത്രം, കാമേശ്വരാസ്ത്രം, ആ കാമേശ്വരാസ്ത്രം കൊണ്ട് ഭഗവതി എന്ത് ചെയ്യുന്നു? നിർദഗ്ധമാക്കുന്നു. നിർദഗ്ധം, നിർദഗ്ധം ദഹിപ്പിച്ചു കളഞ്ഞു. ആരെ? സഭണ്ഡാസുര, ഭണ്ഡാസുരനെ സഹിതം. ഭണ്ഡാസുരനെ സഹിതം എന്ന് പറയുമ്പോൾ ഭണ്ഡാസുരൻ്റെ കൂടെ ദഹിപ്പിച്ചത് ശൂന്യകത്തെയുമാണ്. ശൂന്യകമെന്ന് പറഞ്ഞാൽ ശൂന്യക നഗരം. ഭണ്ഡാസുരൻ്റെ പട്ടണം പുരമാണ് ശൂന്യക നഗരം. ഭഗവതിയുടെ പുരമോ ശ്രീനഗരം, ശ്രീ വിളങ്ങുന്ന നഗരം. ഭണ്ഡാസുരൻ്റെ ആ ശൂന്യക നഗരമുൾപ്പെടെ ഭണ്ഡാസുരനെ ദഹിപ്പിച്ച് ഭസ്മമാക്കി കളഞ്ഞു ഭഗവതി. എന്തുകൊണ്ട്? കാമേശ്വരാസ്ത്രം കൊണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അത് വിവരിക്കുന്നത് സകലമാന ബന്ധുക്കളും മിത്രാദികളും സേനാനായകന്മാരും എല്ലാം നശിച്ചു കഴിഞ്ഞു. ഭണ്ഡാസുരൻ വർദ്ധിത വീര്യത്തോടുകൂടി ഭഗവതിയോട് എതിരിട്ട് അനേകം അനേകം ദിവ്യാസ്ത്രങ്ങൾ, മോഹാസ്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നു. അതിന് പ്രത്യസ്ത്രമെയ്ത് ഭഗവതി അതിനെയെല്ലാം നിർവീര്യമാക്കുന്നു. ശക്തിസേനകൾ രാക്ഷസ സൈന്യത്തെ, അസുര സൈന്യത്തെ നിശേഷം മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവതി കാമേശ്വരാസ്ത്രം പ്രയോഗിക്കുകയാണ്. സഹസ്രകോടി സൂര്യന്മാരുടെ പ്രഭയുള്ള ആ കാമേശ്വരാസ്ത്ര പ്രയോഗത്താൽ ഭണ്ഡാസുരൻ ഭസ്മമായി പോവുകയാണ്, തിരിച്ച് വീണ്ടും ഭസ്മമാകുകയാണ്. അതോടൊപ്പം തന്നെ ഭണ്ഡാസുരൻ്റെ പുരമായിട്ടുള്ള ആ ഭണ്ഡാസുരൻ്റെ നഗരമായിട്ടുള്ള ആ ശൂന്യക നഗരത്തെ സ്ത്രീകളും കുട്ടികളുമടക്കം ധനധാന്യങ്ങളടക്കം മുഴുവനും, സ്ത്രീകളും കുട്ടികളുമടക്കം ധനധാന്യങ്ങളടക്കം മുഴുവനും ഭസ്മീകരിച്ച് പേര് പോലെ തന്നെ ശൂന്യമാക്കി കളഞ്ഞു. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി, അപ്സരകൾ അപ്സരസുകൾ ആ നൃത്തമാടി, യക്ഷകിന്നരന്മാർ ആടി പാടി. എല്ലാവരും ഭഗവതിക്ക് നന്ദി പറഞ്ഞു, പ്രശംസ അറിയിച്ചു, ഭഗവതിയെ സ്തുതിച്ചു പാടി ആടി. ഭഗവതി ജ്വാലാമാലിനിയോടും അതേപോലെ തന്നെ സമ്പത്കരിയോടും അശ്വാരൂഢയോടും കൂടി മന്ത്രിണിയോടും ദണ്ഡിനിയോടും ദണ്ഡിനിയോടും ഒത്ത് ശിബിരത്തിലേക്ക് തിരികെ നടന്നു. അവർ ശിബിരത്തിനുള്ളിൽ പ്രവേശിച്ചു. ഇതാണ് ഭണ്ഡാസുരൻ്റെ അന്ത്യം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വിവരിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെയുള്ള ആ നാമത്തിൽ രണ്ട് മൂന്ന് പദങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക. ശൂന്യകം എന്ന നഗരം, ഭണ്ഡാസുരനെ വധിച്ച കാമേശ്വര അസ്ത്രം, കാമേശ്വരാസ്ത്രം, കാമേശ്വരാസ്ത്രം ആയിരം സഹസ്രകോടി സൂര്യപ്രഭയുള്ളതാണെന്ന് പറഞ്ഞു. എന്തായിരിക്കും അത്? തീർച്ചയായും കാമങ്ങളുടെ അന്ത്യമാണ്, ചിതഗ്നിയുടെ ജ്വലനമാണ്. നമ്മളുടെ ചിതഗ്നി കുണ്ഡത്തിൽ നിന്നും ഭഗവതി രൂപമെടുത്ത് നമ്മുടെ ഉള്ളിലെ ഈഗോ ആകുന്ന ഭണ്ഡാസുരനെ പൂർണ്ണമായി നശിപ്പിക്കുമ്പോൾ അവിടെ ദ്വൈതഭാവം, ഞാനും നിങ്ങളും ഞാനും ഈ ചുറ്റുപാടുന്നതെല്ലാം ചുറ്റുപാട് കാണുന്നതെല്ലാം വെവ്വേറെയാണെന്നുള്ള ദ്വൈത ഭാവം, രണ്ടെന്ന ഭാവം ഇല്ലാതെയാക്കി അദ്വൈത ഭാവത്തിലേക്ക്, ഏകഭാവത്തിലേക്ക്, ശൂന്യഭാവത്തിലേക്ക് വരുന്നു. ശൂന്യകമെന്ന നഗരത്തെ ശൂന്യമാക്കി കളഞ്ഞു. സകല എല്ലാ സ്ത്രീ സ്ത്രീ കുട്ടികൾ ധനധാന്യങ്ങളടക്കം പോയെന്നാണ് പറഞ്ഞത് അല്ലേ? സ്ത്രീ കുട്ടികൾ ബന്ധുമിത്രാദികൾ ബന്ധങ്ങളെല്ലാം ഇല്ലാതായി. ഇല്ലാതായെന്ന് പറഞ്ഞാൽ അവരൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറി പോയിരുന്നു എന്നല്ല, ബന്ധുക്കൾ ഇല്ലാതായി, സർവരും ബന്ധുക്കളായി. കുഞ്ഞുങ്ങളില്ലാതായി, സർവരും നമ്മളുടെ സർവ സർവരും നമ്മുടെ കുട്ടികളായി. ധനധാന്യങ്ങളോടുള്ള ആ ആർത്തിയില്ലാതായി, ആഗ്രഹമില്ലാതെയായി, മമതയില്ലാതായി, അഹങ്കാരം ഞാൻ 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 എന്ന ബോധമില്ലാതായി. അങ്ങനെ ശൂന്യമായി. ശൂന്യതയിൽ നിന്നാണ് ഭഗവതിയുടെ വാക്കുകൾ, ഭഗവതിയുടെ ആ ചിന്തകൾ, ആ ഭഗവതിയെ കാണുവാൻ സാധിക്കുന്നത്, ഭഗവതിയെ കേൾക്കുവാൻ സാധിക്കുന്നതെന്ന് നമ്മൾ പല പലവരും പറഞ്ഞിട്ടുണ്ട്. ശൂന്യമാകാനാണ് പ്രയാസം. ഈ ശൂന്യമാകാനാണ് പ്രയാസം. നമ്മളിപ്പോൾ ശൂന്യമാകാൻ വേണ്ടി ഇപ്പം വീട്ടിൽ ആരുമില്ല, നമ്മൾ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഉടനെ എന്ത് ചെയ്യും? ടി വി ഉണ്ടെങ്കിൽ ആ ടി വി അങ്ങോട്ട് വെക്കും. വെച്ചിട്ട് അതിൻ്റെ ചാനലുകൾ മാറ്റിക്കൊണ്ടേയിരിക്കും. രണ്ടായിരം ചാനലുണ്ടെങ്കിൽ രണ്ടായിരം ചാനലും കാണും. രണ്ടായിരം ചാനലിലെയും കാര്യങ്ങൾ കുറച്ച് കുറച്ച് വീതം നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കും. ശൂന്യത എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഇല്ല, ശൂന്യത ഇല്ല. പോട്ടെ, കറണ്ടില്ല എന്ന് വെച്ചാൽ ഉടനെ മൊബൈൽ എടുക്കും. മൊബൈൽ എടുത്തിട്ട് റീൽസ് കാണും. റീൽസിൻ്റെ പ്രത്യേകത എന്താണ്? ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. സമയം ഇങ്ങനെ പോകുന്ന അറിയില്ല. സകലമാന ലോകത്തിലുള്ള സകലമാന കാര്യങ്ങളും ശൂന്യമാകാനായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് തള്ളി കയറ്റും, തിക്കി കയറ്റും. അത് വിട്ടൊരു കളിയേ ഇല്ല. വെളിയിലേക്ക് പോയാൽ അടുത്തിരിക്കുന്നവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മൊബൈലിൽ നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ അറിയുന്നത്. അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഈ മൊബൈലിലൂടെ പുറത്ത് വരുന്നുമുണ്ട്. പക്ഷേ നേരിട്ട് കണ്ടാൽ അറിയില്ല, ചിരിക്കില്ല, യാതൊരുവിധ പരിചയവും കാണിക്കില്ല. ശൂന്യമാകുവാൻ ഇതൊക്കെ ഉപേക്ഷിക്കുക. എന്നിട്ട് അവനവൻ്റെ ആ പുറത്തേക്ക് നോക്കാതെ, അകത്തെ മൊബൈൽ മൊബൈലിലേക്ക് നോക്കാതെ അകത്തേക്ക് നോക്കുക, ഉള്ളിലേക്ക് നോക്കുക, ചിന്തകളുടെ ഒടുക്കമാവുക. ആ സമയത്ത് നമ്മൾ നമ്മളിൽ നിന്നും പുറത്തേക്കുള്ള വാതായനങ്ങൾ, പ്രകൃതിയുടെ ആ വാതായനങ്ങൾ, വാതിലുകൾ കൊട്ടി തുറക്കപ്പെടും. ആ കൊട്ടി തുറക്കപ്പെടാനുള്ള താക്കോലാണ് ഓരോ ലളിതാ സഹസ്രനാമവും. ഈ പറയുന്ന ഇന്നത്തെ നാമം തന്നെ നോക്കൂ, കാമേശ്വരാസ്ത്രം കൊണ്ട് സകലതിനെയും ദഹിപ്പിച്ച് ശൂന്യകമാക്കി, ശൂന്യകത്തെയും നശിപ്പിച്ചു. ഭണ്ഡാസുരൻ്റെ പുരമായിട്ടുള്ള ശൂന്യകത്തെ നശിപ്പിച്ച് അവിടെ കുട്ടികളും സ്ത്രീകളും ധനവും ധാന്യവും എല്ലാം നശിപ്പിച്ച് ഭസ്മമാക്കി ശൂന്യമാക്കി തീർത്തു. അവിടെ ഭഗവതി വിളയാടുകയാണ്. അവിടെ ഭഗവതി വിളയാടുകയാണ്. അവിടെ ദേവന്മാർ പുഷ്പ പുഷ്പവൃഷ്ടി നടത്തുകയാണ്. അവിടെ അപ്സരസുകൾ ആടുകയാണ്. യക്ഷകിന്നരന്മാർ പാടുകയാണ്. അവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ദേവന്മാരും അവിടെ ഭഗവതിയെ സ്തുതിക്കുകയാണ്. ആ ശൂന്യമാകുന്ന അവസ്ഥയിലേക്ക് പോയാൽ മാത്രമേ കുണ്ടലിനി എന്ന് പറയുന്ന നമ്മുടെ ഈ ക്ഷേത്രത്തിലുള്ള അടിയിലിരിക്കുന്ന കുണ്ടലിനി, അത് ഹൃദയപത്മത്തിലാണെന്ന് ചില പണ്ട് പറയുന്നു, അത് മൂന്നര ചുറ്റാണ്, എട്ട് ചുറ്റാണ്, അമ്പത്തൊന്ന് ചുറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെയൊക്കെ വിശദമായി നമ്മൾ മുന്നോട്ടുള്ള നാമങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ശൂന്യകത്തിൽ ഭഗവതിയുടെ വിളയാടൽ ആരംഭിക്കും. അതിനു വേണ്ടത് കീലകം അഥവാ താക്കോൽ പ്രയോഗിക്കുകയാണ്. അതിനു വേണ്ടത് ലളിതാസഹസ്രനാമത്തെ പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. കാണാതെ പഠിച്ച് പരീക്ഷ എഴുതുകയല്ല, മനസ്സിലാക്കുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുവാൻ ഭഗവതി കാമേശ്വരാസ്ത്രം തന്നെ പ്രയോഗിക്കട്ടെ. അങ്ങനെ ഭഗവതി നമ്മളെ അനുഗ്രഹിക്കട്ടെ.